പല ക്ലാസുകളിൽ മടപ്പള്ളി ഗവൺമെന്റ് കോളേജിൽ പഠിച്ചവർ ചേർന്ന് പുതുവത്സരാഘോഷവും സാഹിത്യ സായാഹ്നവും സംഘടിപ്പിച്ചു. അലുമിനി അസോസിയേഷനായ ഒരുമ സംഘടിപ്പിച്ച പരിപാടി വടകര ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ ഗാനരചയിതാവും നാടക പ്രവർത്തകനുമായ ഇ വി വത്സൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ അലുമിനി അസോസിയേഷനായ ഒരുമ സംഘടിപ്പിച്ച പുതുവത്സരാഘോഷവും സാഹിത്യ സായാഹ്നവും പങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന പരിപാടികൾ കൊണ്ടും ആസ്വാദകരമായി. വടകര ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗാനരചയിതാവും നാടക പ്രവർത്തകനുമായ ഇ വി വത്സൻ ഉദ്ഘാടനം ചെയ്തു. ഒരുമ പ്രസിഡന്റ് ഡോക്ടർ ബിന്ദു അരവിന്ദ് ചടങ്ങിൽ അധ്യക്ഷയായി. Secretary G K Vineeth Kumar, doctor P K Sumodan, doctor K M Bharathan, P P Pramod, A V Abdul Latheef, Sunil Madappally, Ashokan Madappally തുടങ്ങിയവർ സംസാരിച്ചു.
ഒരുമ മടപ്പള്ളിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ടാമത്തെ ഒത്തുചേരലാണ് ഇന്ന് നടത്തുന്നത് എന്ന്. നേരത്തെ ഒരു വലിയൊരു പരിപാടി നമ്മൾ നടത്തി. അതിനു മുമ്പ് നമ്മൾ പല കൂട്ടായ്മയുടെ ഭാഗമായി ഇരുന്നിട്ടുണ്ട്. എല്ലാ കൂട്ടായ്മകളും അത് വർഷാടിസ്ഥാനത്തിലാണെങ്കിലും ബാച്ച് അടിസ്ഥാനത്തിലാണെങ്കിലും ഫ്രണ്ട്സ് അടിസ്ഥാനത്തിലാണെങ്കിലും ആ കൂട്ടായ്മകളൊക്കെ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ സൗഹൃദത്തിൽ സൃഷ്ടിക്കപ്പെടണം എന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. പുതിയ പുതിയ കൂട്ടായ്മകൾ പരസ്പരം പോരടിക്കുന്ന അല്ലെങ്കിൽ ശത്രുതയിലൂടെ കാണുന്ന ഒരു സ്ഥിതി മാറി സമന്വയത്തിന്റെയും സമഭാവനയുടെയും സൗഹൃദത്തിന്റെയും ചേരി സൃഷ്ടിക്കപ്പെടണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ചങ്ങാതി ഉണ്ടെങ്കിൽ കണ്ണാടി വേണ്ട, പക്ഷെ അത് കണ്ണാടി ഉണ്ടെങ്കിൽ ചങ്ങാതി വേണ്ട എന്നൊരവസ്ഥയിലേക്ക് നമ്മളൊക്കെ നമ്മുടെ മുഖം മിനുക്കുന്ന ഒരു പുതിയ കാലത്തേക്ക് നമ്മെ കൊണ്ടു ചെന്നിരിക്കുന്നു.
പരിപാടിയിൽ K Chandran, Sathyan Karayad, Mahija, C M Babu Kariyad, Manoj Onchiyam, M P Mohanan Muthuvannah തുടങ്ങിയവർ കവിതാലാപനം നടത്തി. ശേഷം കവിതാ പാരായണവും നടന്നു. പി പി പ്രമോദിന്റെ നേതൃത്വത്തിൽ പാട്ടുവർത്തമാനവും വിവിധ ഗായകർ ഒരുക്കിയ കരോക്കെ ഗാനമേളയും പരിപാടിയുടെ മറ്റൊരു ആകർഷണമായിരുന്നു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.